പൂക്കോട്ടുംപാടം മൂലേപ്പാടം മലയോരപാതയുടെ നിർമ്മാണം അമരമ്പലം പഞ്ചായത്തിലെ ജലവിതരണം മുടങ്ങിയിട്ട് പത്തൊൻപത് ദിവസം. വാട്ടർ അതോറിറ്റി എ ഇയെ ഉപരോധിച്ച് യു ഡി എഫ് അംഗങ്ങൾ. ഇന്ന് തന്നെ ജലവിതരണം പുനരാരംഭിക്കുമെന്ന് എ ഇയുടെ ഉറപ്പിൽ ഉപരോധം അവസാനിപ്പിച്ച് യു ഡി എഫ് അംഗങ്ങൾ.
പൂക്കോട്ടുംപാടം മൂലേപ്പാടം മലയോരപാതയുടെ നിർമ്മാണം അമരമ്പലം പഞ്ചായത്തിലെ ജലവിതരണം മുടങ്ങിയിട്ട് പത്തൊൻപത് ദിവസം. വാട്ടർ അതോറിറ്റി എ ഇയെ ഉപരോധിച്ച് യു ഡി എഫ് അംഗങ്ങൾ. ഇന്ന് തന്നെ ജലവിതരണം പുനരാരംഭിക്കുമെന്ന് എ ഇയുടെ ഉറപ്പിൽ ഉപരോധം അവസാനിപ്പിച്ച് യു ഡി എഫ് അംഗങ്ങൾ. മലയോര പാതയുടെ നിർമ്മാണത്തിനായി ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളുടെ പേരിലാണ് ഡിസംബർ പതിനൊന്ന് മുതൽ അമരമ്പലം പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ ആശ്രയിച്ച് കഴിയുന്ന മൂവായിരത്തി തൊള്ളായിരത്തോളം കുടുംബങ്ങൾ കുടിവെള്ളം മുട്ടിയത്. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷമായ യു ഡി എഫ് അംഗങ്ങൾ nilambur ഇലെ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി ഉപരോധിച്ചത്. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് വെള്ളമില്ലാത്ത അവസ്ഥ ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയ്ക്ക് കാരണമായി. സ്വന്തമായി കിണറുകൾ ഇല്ലാത്ത കുടുംബങ്ങളാണ് ഇതിലേറെയും. പലരും കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി തലച്ചുമടായാണ് വീട്ടിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, Nishad Pookkottumpadam, M A Razak, V P Afeefa, Vishnu Narukkil, Sunitha Nottath എന്നിവരാണ് ഉപരോധത്തിന് നേതൃത്വം നൽകിയത്. ഒരു പഞ്ചായത്തിലെ മൂവായിരത്തി തൊള്ളായിരത്തോളം കുടുംബങ്ങൾക്ക് കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി കുടിവെള്ളം മുട്ടിയിട്ടും സ്ഥലം എം എൽ എ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ കുടിവെള്ള വിതരണം ഇനി മുടങ്ങിയാൽ സമരം എം എൽ എ ഓഫീസിന് മുൻപിലായിരിക്കുമെന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
കുടിവെള്ളം മുടങ്ങിയിട്ട് ഏകദേശം കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിന് ഈ പിന്നെ നമുക്ക് ഇവിടുന്ന് അറിയിപ്പ് കിട്ടിയതാണ്. ഇവിടുന്ന് അറിയിപ്പ് കിട്ടിയത് പ്രകാരം രണ്ട് ദിവസത്തിനകത്ത് വെള്ളം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ട് വർക്കുമായി ബന്ധപ്പെട്ട് മലയോര ഹൈവേ വർക്കുമായി ബന്ധപ്പെട്ട് വെള്ളം തടസ്സപ്പെട്ടിട്ടുണ്ട്, രണ്ട് ദിവസം കൊണ്ട് അറിയിക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വാർഡ് മെമ്പർമാർക്ക് കിട്ടിയ അറിയിപ്പ് ഞങ്ങൾ വാർഡിൽ മുഴുവൻ ഞങ്ങളത് മെസ്സേജ് ആളുകൾക്ക് വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം എത്തിയില്ല. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വിളിച്ച പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു അറിയിപ്പ്, അനിശ്ചിതകാലം അങ്ങനെ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് ഇത് പിന്നെ ഇവിടുന്ന് ഞങ്ങൾക്ക് അറിയിച്ചതാണ്. അത് പ്രകാരം ഞങ്ങൾ വീണ്ടും ആളുകളുടെ ഗ്രൂപ്പുകളിലേക്ക് വാർഡുകളിൽ ഏകദേശം അഞ്ഞൂറും അറുന്നൂറോളം വരുന്ന വീടുകളിലേക്ക് ഞങ്ങൾ ഈ മെസ്സേജ് പാസ് ചെയ്തു. അങ്ങനെ വെള്ളം എത്താതിരുന്ന സമയത്ത് ആളുകൾ ഞങ്ങൾക്ക് വല്ലാതെ നിരന്തരം ഫോൺ വിളിക്കണം, എന്തുകൊണ്ട് വെള്ളം എത്തിയില്ല. ഞങ്ങൾ ഇതിന്റെ അതോറിറ്റി ഞങ്ങൾ എന്നുള്ള നിലക്കാണ് പിന്നെ ആളുകൾ ഞങ്ങൾ വിളിക്കണത്. അപ്പൊ ഞങ്ങൾക്കത് വലിയ പ്രയാസമാണ്. മാത്രമല്ല ഈ വെള്ളം കിട്ടാതെ വെള്ളം കെട്ടിക്കൊണ്ട് കുടിവെള്ളം തന്നെ ആളുകൾ ഏറ്റിക്കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ആളുകൾക്ക് പിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നത്. അതായത് പൈപ്പ് ലൈൻ പല സമയത്ത് വെള്ളം വരുമ്പോൾ പിടിച്ചു വെക്കാൻ കഴിയാത്ത ആളുകൾ പല സ്ഥലത്തുനിന്നും ആശ്രയിച്ച് പോകുന്ന ആളുകൾക്ക് പൂർണ്ണമായി വെള്ളം നിലച്ച അവസ്ഥയാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് പോലുള്ള ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് വളരെ പ്രയാസമുള്ള സമയത്ത് ഞങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്ത് യു ഡി എഫ് മെമ്പർമാർ ഇവിടെ വന്നു. അപ്പൊ പിന്നെ പുനഃസ്ഥാപിക്കും, അടുത്തന്നെ പുനഃസ്ഥാപിക്കും എന്നുള്ള ഇതിൽ ഞങ്ങൾ പോയി. ഇപ്പൊ വീണ്ടും പുനഃസ്ഥാപിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇനി ഈ വെള്ളം പുനഃസ്ഥാപിക്കാൻ കഴിയാതെ വന്നാൽ, ഇന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, കഴിയാതെ വന്നാൽ ഞങ്ങൾ എം എൽ എ ഓഫീസിന് മുമ്പിൽ യു ഡി എഫിന്റെ മെമ്പർമാരുണ്ടാവും. കാരണം ഇത്രയും വാർത്ത, ഈ പ്രധാനപ്പെട്ട വാർത്ത, ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ വെള്ളം കിട്ടാതെ വന്നിട്ടും എം എൽ എ ഇതുവരെയും അതിൽ അതിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഇനി മുന്നോട്ട് പോയാൽ ഞങ്ങൾ പ്രത്യക്ഷ സമരവുമായി ഞങ്ങൾ എം എൽ എ ഓഫീസിന് മുമ്പിൽ ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുന്നു.
അമരമ്പലം പഞ്ചായത്തിൽ ഇന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം പുനരാരംഭിക്കുമെന്ന് എ ഇ അഫ്സൽ പറഞ്ഞു. പഴയതുപോലെ ജലവിതരണം സുഗമമായി നടക്കുവാൻ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി എടുത്തേക്കാമെന്നും ജനങ്ങൾ സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ഈ അമരമ്പലം പഞ്ചായത്തിൽ ഇന്നേക്ക് ഏകദേശം പതിനേഴ് പതിനെട്ടാമത്തെ ദിവസമാണ് ഇന്ന് വെള്ളം മുടങ്ങിയിട്ട്. നമ്മൾ അമരമ്പലം പൂക്കോട്ടുംപാടം റോഡുണ്ടല്ലോ, മുക്കട്ട തൊട്ടുള്ള റോഡുകൾ പണി നടക്കുകയാണ്. ആ പണി പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ, എല്ലാം മൊത്തത്തിൽ മാറ്റിയല്ല, ചില സ്ഥലങ്ങളിൽ പൈപ്പ് അവർ റോഡ് താഴ്ത്തുന്നതോടുകൂടി നമ്മളെ പൈപ്പുകൾ പുറത്ത് കാണുകയാണ്. അപ്പോൾ ആ പൈപ്പുകളിലൂടെ വെള്ളം സപ്ലൈ ചെയ്യാൻ കഴിയില്ല. അത് അപ്പോൾ താത്തിട്ട് കൊടുക്കുകയും വേണം. അതിനുള്ള ഫണ്ട് അവർ കെ ആർ എഫ് പി നമുക്ക് അടച്ചിട്ടുണ്ട്. അത് വെച്ചൊരു കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏകദേശം പണി തീർന്ന് ഞങ്ങൾ വാൾവ് തുറക്കുകയാണ് അമരമ്പലത്തേക്ക്. അതിൻ്റെ ഇടയിൽ ചെറിയ ഇഷ്യൂസൊക്കെ വന്നുകൊണ്ട് രണ്ട് ദിവസം ലാഗിങ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ആ പണിക്കാരൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ തുറന്ന് വെള്ളം കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ ചെയ്ത പണികളിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കേടുപാടുകൾ തീർക്കാൻ നിർത്തും. അതുപോലെ തന്നെ തുടർന്ന് ഉള്ള ദിവസങ്ങൾ രണ്ട് ദിവസത്തിന് ശേഷം അവർ എവിടെയെങ്കിലും എക്സ്കവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈപ്പ് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ വീണ്ടും അത് മാറ്റിയിടേണ്ടി വരും. അപ്പോൾ വീണ്ടും കുടിവെള്ള വിതരണം തടസ്സപ്പെടും. അതുകൂടി അറിയിക്കണം. അപ്പോൾ കിട്ടുന്ന സമയത്ത് എല്ലാവരും വെള്ളം മാക്സിമം ഉപയോഗിക്കുക, എടുത്തു വെക്കാനുള്ള, സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു ഇതിലെത്തിച്ചേരുക.
റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ പണ്ട് സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി. നാനൂറ് ദശാംശം ഇരുന്നൂറ്റി അൻപത് ദശാംശം എം എം വണ്ണമുള്ള ഡി ഐ കുഴലുകൾ കിടങ്ങെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം. ഇതാണ് ജലവിതരണം മുടങ്ങുവാൻ കാരണമെന്നും എ ഇ. നിലവിൽ റോഡിനുള്ളിൽ കിടന്നിരുന്ന പൈപ്പുകളുടെ കാലപ്പഴക്കം പോലും നിർണ്ണയിക്കാനാവില്ല. പൊതുമരാമത്ത് കേരള റോഡ് ഫണ്ട് വിഭാഗം പൈപ്പുകൾ പുനഃസ്ഥാപിക്കാനുള്ള ഫണ്ട് നൽകിയിട്ടുണ്ട്.